നമസ്കാരം എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. വീഡിയോ എന്താണോ റേഞ്ചിന്റെ പ്രശ്നം കട്ടായി കട്ടായി പോകണു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും പുതിയ സ്ഥലത്ത് വയ്ക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടി നിന്നിട്ട് ഞാൻ പോവുള്ളൂ. എല്ലാവരും ഒന്ന് വരികയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. അപ്പോൾ എന്താണ്, ആരും കാണുന്നില്ലല്ലോ. ഫുഡ് കഴിച്ചു എല്ലാവരും? കഴിച്ചു എല്ലാവരും? ആരെയും കാണുന്നില്ലല്ലോ. മെസ്സേജ് വരുന്നുണ്ടോ, ആൾക്കാരുണ്ടോ എന്നൊന്നും അറിയാൻ പാടില്ല. മറ്റേ ലൈവിലാണോ ആൾക്കാർ ഉള്ളതെന്ന് അറിയാൻ പാടില്ല. ആവോ ആവോ, ഒന്നും കാണുന്നില്ലല്ലോ. അവർ ഇവിടെ പോയി? വന്നവരൊക്കെ പോയോ? മറ്റേ ലൈവ് ആൾക്കാർക്കൊന്ന് വരട്ടെ. അമ്മ അനാത്യന്തമമ്മ അളവറ്റ സ്നേഹത്തിനമ്മ സകല ചരാചരങ്ങൾ അമ്മ കാളി മലർക്കാവിലമ്മ കനിവിന്റെ കേദാരമമ്മ അറിവിന്റെ നിറവാകുമമ്മ കരയുമ്പോൾ കാരുണ്യമേകും അമ്മ അമ്മ.
ഞാനിവിടെ ഉണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. സ്ക്രീനിന്മേൽ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ മതി, അപ്പോൾ ലൈക്ക് ആയിക്കോളും. അതുപോലെ മുകളിലുള്ളവർ താഴേക്ക് വരാം. സബ്സ്ക്രൈബ് ചെയ്യേണ്ടവർ സബ്സ്ക്രൈബ് എന്ന് പറയാം. നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവരും പതിമൂന്ന് പേരുണ്ട്. എല്ലാവരും ഒന്ന് സ്ക്രീനിന്മേൽ ഡബിൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ലൈക്ക് ആയിക്കോളും. പിന്നെ പരിചയപ്പെടാനും എന്റെ ചാനലുകാർക്കൊന്ന് മെസ്സേജ് ആണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാം. മാജിക് റിങ്സ് ഹായ്, എന്താ ചെയ്യുന്ന? ചാനലുണ്ടോ? സഞ്ജയ് വ്ളോഗർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് ചെയ്യുന്നത്? ആണോ? പേരൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ ഉപകാരമായിരുന്നു. സ്ക്രീനിൽ ഡബിൾ ടിക്ക് ചെയ്തെങ്കിൽ ലൈക്ക് ആവും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാം.
ഒമ്പത് പേരുണ്ടല്ലോ. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടിക്ക് ചെയ്യൂ, താഴേക്കൊന്ന് കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ചെറിയ ചെറിയ ചാനലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാം. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ലൈക്ക് ചെയ്യുക, സ്ക്രീനിന്മേൽ ഡബിൾ ടിക്ക് ചെയ്താൽ മതി, ലൈക്ക് ആയിക്കോളും. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴേക്കൊന്ന് കമൻറ്റ് ചെയ്യൂ. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? മഴയൊക്കെ എങ്ങനെയുണ്ട് എല്ലായിടത്തേക്കൊക്കെ? ചെറിയ ചെറിയ ചാനലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ആരും കമൻ്റൊന്നും ചെയ്യണില്ലല്ലോ. അഞ്ച് പേരുണ്ടല്ലോ. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടിക്ക് ചെയ്യൂ, നമുക്ക് ലൈക്കാവും. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാം. വരൂ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കൂ. മഴ വരുന്നുണ്ട്, ചിലപ്പോൾ ഇനി ഒന്നും കേൾക്കാൻ പറ്റിയെന്ന് വരില്ല. എല്ലാവരും പേടിയൊന്നൊന്ന് ചെയ്യും. മാജിക് റിങ്സ് പോയോ? സഞ്ജയ് ബോഗർ പോയോ? ഒന്നും പറഞ്ഞില്ലല്ലോ. വേറെ ആരും കമൻ്റൊന്നും വന്നിട്ടില്ല, കാണാൻ പറ്റണില്ല കേട്ടോ. റേഞ്ചിൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല. വേറെ കമൻ്റൊന്നും വന്നിട്ടില്ലല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എവിടെ ആരും കാണുന്നില്ലല്ലോ. ഓക്കെ, എന്നാൽ ശരി, എന്നാൽ ഞാനേ നിർത്താണ്, ആരും കാണുന്നില്ല.